ഹലോ എവ്രി വൺ, ഞാനിന്ന് വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന Tasty ആയിട്ടുള്ളൊരു aviyal recipe ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേന ആദ്യം ചേർക്കുന്നുണ്ട്. അതിന് നല്ല വേവുള്ളതുകൊണ്ട് ചേന തന്നെ ആദ്യം ചേർക്കാം. പിന്നെ ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കായ, ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ, പടവലങ്ങ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ബീൻസ്, ക്യാരറ്റ്, നമ്മളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് എല്ലാം ഇതിനു വേണ്ടി ഉപയോഗിക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞളും കൂടെ ചേർക്കാം. ഇത് വേവാനായിട്ടൊരു മുക്കാൽ ഗ്ലാസോളം വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ച് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് അവിയലിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങ ഇടുന്നുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർക്കാം. രണ്ട് പച്ചമുളക് എടുക്കുന്നുണ്ട് ഞാൻ. ഇനി ചുവന്നുള്ളി ഉണ്ടെങ്കിൽ അത് ചേർക്കണം. ഇപ്പം ഞാൻ സവാള ചെറുതായിട്ട് അരിഞ്ഞത് എടുക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂൺ. പിന്നെ വെളുത്തുള്ളി രണ്ട് ചെറിയ അല്ലി. ഇനി ഇതിലേക്ക് തൈരും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു പുളിക്ക് വേണ്ടി തൈര് ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ അരപ്പും കൂടെ ചേർത്ത് ഇളക്കാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ചെറിയ തീയിൽ തന്നെ ഇട്ട് യോജിപ്പിച്ചെടുക്കാം. ഇതിൽ ചേർത്തിട്ടുള്ള ചേന നന്നായിട്ട് വെന്തോന്ന് നോക്കണം. ഇല്ലെങ്കിൽ കുറച്ച് നേരം കൂടി ഇട്ട് വേവിക്കണം. പലതരത്തിലുള്ള ചേന കിട്ടുമല്ലോ. ചിലത് എളുപ്പം വേവും, ചിലത് വേവാൻ ഭയങ്കര താമസമായിരിക്കും. അതനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് വീണ്ടും വേവിക്കണം. ഇനി ഇതിലേക്ക് മിക്സിയുടെ ജാറിൽ വെള്ളവും കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വറ്റി വരണം. ഞാൻ ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഇത് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർക്കാം. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇത് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാവരും ഈ റെസിപ്പി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. Thanks for watching.